ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajinas വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി രീതിയിലുള്ള പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. പഴംപൊരി നിങ്ങളെല്ലാവരും കഴിച്ചു കാണുമല്ലേ? പക്ഷേ ഇത് കഴിച്ചു കാണാൻ വഴിയില്ല കേട്ടോ. സാധാരണ നമ്മൾ കഴിക്കുന്ന പഴംപൊരിയുമായിട്ട് യാതൊരു സാമ്യവുമില്ലാത്ത ഒരു ഡിഷാണിത്. വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടിയിട്ട് 4 നേന്ത്രപ്പഴമാണ് എടുത്തത്. വളരെ പഴുത്ത പഴം ഇതിനെടുക്കരുത്, കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. ഇത് ഓരോന്നും തൊലി കളയാം. ആദ്യം ഞാൻ രണ്ടെണ്ണം തൊലി കളഞ്ഞ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ പഴത്തിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്തു. ഇനി രണ്ടായിട്ട് നടു കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ മുറിക്കുന്നില്ലേ, അതേമാതിരി മുറിച്ചെടുക്കണം. എല്ലാ പഴവും ഒരേ ആകൃതിയിൽ തന്നെ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ബാക്കി തൊലി കളഞ്ഞ പഴം കൂടി ഇതേമാതിരി കട്ട് ചെയ്തെടുക്കാം. ഇനി പഴത്തിൻ്റെ തോലോടുകൂടി കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നടുഭാഗം മുറിച്ചെടുക്കാം. ഇനി നേരത്തെ മുറിച്ച മാതിരി തന്നെ നീളത്തിൽ മുറിച്ചെടുക്കാം. അധികം കനമില്ലാണ്ട് മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. മുറിച്ചതിന് ശേഷം ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇത് രണ്ടും ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ബോർഡിൻ്റെ മുകളിൽ വെച്ചിട്ടും ഇത് കട്ട് ചെയ്തെടുക്കാം. തൊലിയോട് കൂടിയിട്ടുള്ള പഴമാണ് ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൊലി പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എല്ലാ പഴവും ഒരേമാതിരി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 1 കപ്പ് മൈദാപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി മധുരത്തിന് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കുറവ് വേണ്ടവർക്ക് 1 ടേബിൾ സ്പൂൺ ആയാലും മതി കേട്ടോ. അതിനുശേഷം 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി അല്പാൽപം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇവിടെ ഒരു 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. വല്ലാതെ ലൂസാകരുത് കേട്ടോ ബാറ്റർ. ഈ ഒരു പാകത്തിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പഴത്തിൻ്റെ പീസസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് കൊണ്ട് ഇത് കോരിയെടുക്കാം. ഇങ്ങനെ നമ്മൾ മുക്കിയെടുത്ത ഓരോ പഴത്തിൻ്റെ പീസസും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അത് ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചും എടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. മുറിച്ച് വെച്ചിരിക്കുന്ന എല്ലാ പഴത്തിൻ്റെ പീസസും ബ്രെഡ് ക്രംസിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇതേമാതിരി കൈകൊണ്ട് നന്നായിട്ട് ഇതിനെ പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞെടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ എല്ലാതും ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് എണ്ണയാണ് ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കാം. ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വെളിച്ചെണ്ണ തിളച്ചതിന് ശേഷം ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതാണ്. ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നന്നായിട്ടായതിനു ശേഷം ഇതേമാതിരിയുള്ള ഒരു കോരിയിലേക്ക് കോരിയെടുത്ത് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കി വരുന്ന എണ്ണ കൂടി അത് വലിച്ചെടുത്തോളും. ഇനി ബാക്കി പീസസ് കൂടി ഇതേമാതിരി തന്നെ പൊരിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ മാതിരി തന്നെ ഇത് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ കുറച്ച് സോസ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കിത് വളരെയധികം ഇഷ്ടമാകും.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye bye.